ഇന്ന് വാപ്പാടെ കൂട്ടുകാരൻ്റെ വീട്ടിലൊന്ന് പോകണമായിരുന്നു കേട്ടോ. അപ്പോൾ അതുവഴി പോയപ്പോഴത്തേക്ക് പെട്ടെന്ന് ഒരു വെള്ളത്തിൻ്റെ സൗണ്ട് കേട്ട് ഞാനൊന്ന് നോക്കിയതാണ്. സ്പോട്ട് വരുന്നത് നമ്മുടെ താമരക്കുളം റൂട്ട് പോകുന്ന ഇരപ്പൻപാറ എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പോയി അങ്ങോട്ട് പോയ വഴിക്ക് ഞാൻ ശ്രദ്ധിച്ചില്ല. തിരിച്ചു വന്നപ്പോൾ വെള്ളത്തിൻ്റെ ഇരപ്പ് നന്നായിട്ട് കേട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് കേട്ടോ ഇത് ശ്രദ്ധിച്ചത്. വളരെ മനോഹരമായ ഒരു അടിപൊളി വെള്ളച്ചാട്ടം. ഞാൻ അങ്ങനെ ആദ്യം ഞാൻ പോയിട്ടുള്ള ഒരു വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ നമ്മുടെ കുറ്റാലമാണ് കേട്ടോ. അത് നാലാം ക്ലാസ്സിൽ അങ്ങനെ പഠിക്കുമ്പോൾ പോയതാണ്. പിന്നെ അങ്ങനെ വെള്ളച്ചാട്ടം അങ്ങനെയായിട്ടൊന്നും പോയിട്ടില്ല. അങ്ങനെ ഇറങ്ങിയിട്ട് ഒരു ഓർമ്മ അങ്ങനെയൊന്നും പറയാനായിട്ടൊന്നുമില്ല. അപ്പൊ ഇത് കണ്ടപ്പോഴത്തേക്ക് മനസ്സിൽ ഭയങ്കര സന്തോഷം തോന്നി. അപ്പൊ തന്നെ വണ്ടി ഒതുക്കിയിട്ട് പറഞ്ഞു, കൊച്ചാപ്പ കൊച്ചാപ്പാടോടാണ് കേട്ടോ ഞാൻ പോയത്, കൊച്ചാപ്പ നമുക്കിവിടെ ഇറങ്ങാം. കൊച്ചാപ്പ വേണ്ടാന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ ഇറങ്ങിയിട്ടേ വരുത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ കൂടെ കൊച്ചാപ്പായി വന്നു. സൂപ്പർ എന്ന് വെച്ചാൽ സൂപ്പർ, നല്ല ഭംഗിയായിരുന്നു. നല്ല തെളിഞ്ഞ സൂപ്പർ വെള്ളം, നല്ല തണുപ്പായിരുന്നു കേട്ടോ. പോയത് രാവിലെയും കൂടി ആയതുകൊണ്ട് നല്ല തണുപ്പായിരുന്നു. അത് കാണുമ്പോൾ തന്നെ കുളിക്കാൻ തോന്നും. പിന്നെ പറ്റാത്തൊരു സാഹചര്യമായതുകൊണ്ട് ഞാൻ അതിനെ മുതിർന്നില്ല. പിന്നെ പറ്റുന്നത്രയും നനച്ച് മുഖമൊക്കെ കഴുകി നല്ല രസമായിരുന്നു കേട്ടോ. ആ ഒരു സ്പോട്ട് എന്ന് പറഞ്ഞാൽ നല്ല വൃത്തിയുണ്ട്. അവിടെ പ്രത്യേകം എഴുതിയിട്ടുണ്ട് അവിടെ മാലിന്യങ്ങളൊന്നും വലിച്ചെറിയാൻ പാടില്ല എന്ന്. അങ്ങനെ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു. നല്ല അടിപൊളി സ്ഥലമാണ്. നിങ്ങൾ തന്നെ കണ്ടു നോക്കൂ. ആ ഒരു വെള്ളച്ചാട്ടത്തിന്റെ ഒരു ഫോഴ്സ് തന്നെ കണ്ടില്ലേ. ആലപ്പുഴ ജില്ലയിലെ ഏക വെള്ളച്ചാട്ടം എന്ന് ഇതിനെ അറിയപ്പെടുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാല് ഈ ഈ ഒരു ജീവി കണ്ടോ, നമ്മുടെ അട്ട, വേരിക്കോസ് വെയിനൊക്കെ ട്രീറ്റ്മെന്റിന് ഉപയോഗിക്കുന്ന അട്ടയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതൊക്കെ ഉണ്ട് ഇവിടെ, ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം വരുമ്പോഴും ഇതിനകത്ത് ചാടുമ്പോഴും ഒക്കെ ശ്രദ്ധിച്ചും കണ്ടൊക്കെ ചാടുക. ഞാൻ നോക്കി നോക്കിയാണ് കേട്ടോ നടന്നത്. പിന്നെ നല്ല വഴുക്കലുണ്ടായിരുന്നു. പിന്നെ വേറെ പ്രത്യേകിച്ച് എന്താ, മീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മീനൊക്കെ ചാടി പോണ കണ്ടു. പിന്നെ എൻ്റെ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഇങ്ങനത്തെ അഡ്വഞ്ചേഴ്സ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എങ്ങും നമ്മൾ പോയിട്ടില്ല, അതുകൊണ്ട് ഇതൊക്കെ കിട്ടുമ്പോൾ വല്ലാത്തൊരു ആക്രാന്തമാണ്. ഞാൻ പിന്നെ അതിനകത്ത് കയറി കഴിഞ്ഞാൽ തിരിച്ചു വരൂല. അപ്പം നമുക്ക് കൊല്ലം ജില്ലയിൽ പോകാനായിട്ട് ഏകദേശം ഒരു മുപ്പത്തെട്ട് കിലോമീറ്ററിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾ ഈ വഴിക്ക് എപ്പോഴെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഇറങ്ങി ആ വെള്ളമൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് അതിൻ്റെ സുഖമൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് പോവുക. നല്ല രസമാണ് ഇവിടെ നിന്ന് നോക്കാനും ഒക്കെ നല്ല രസമാണ്. ഒഴുകി ഒഴുകി എങ്ങോട്ടേക്കാ പോണേന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ നല്ല ഒഴുക്കുണ്ടായിരുന്നു. നല്ല അടിപൊളി വെള്ളമായിരുന്നു കേട്ടോ. നല്ല തെളിഞ്ഞ് നല്ല അടിപൊളി വെള്ളമാണ്. പിന്നെ ഇവിടെ മാലിന്യമൊക്കെ വലിച്ചെറിഞ്ഞാൽ അയ്യായിരം രൂപയാണ് പിഴ. അതുകൊണ്ടായിരിക്കും ഇവിടെ അത്യാവശ്യം മാലിന്യങ്ങളൊന്നും കണ്ടില്ല. പിന്നെ അവിടെ നിന്ന് എന്തോ ഒരു പമ്പ് സർവീസ് പോകുന്നുണ്ട് ജലവിതരണത്തിന്. പക്ഷെ അതിന്റെ മുക്കാൽ ഭാഗം വെള്ളവും അവിടെ താഴോട്ട് വീഴാണ്. പിന്നെ അതുവഴി തിരിച്ചു വന്നപ്പോഴത്തേക്ക് കുമ്പളം റൂട്ട് കണ്ടു. പുതുതായിട്ട് ഏതോ ഒരു പാലം പണിയാണ്. അപ്പൊ പിന്നെ ആ ഒരു സ്ഥലം ഒന്ന് കയറി കാണാലോ എന്നുള്ളൊരു പ്രതീക്ഷയിൽ പോയതാണ്. നേരെ ചെന്നതും കുമ്പളം പള്ളിയുടെ ഒരു കുരിശടി ഉണ്ടായിരുന്നു. അവിടെ നിന്ന് നോക്കുമ്പോ ആഹാ, നല്ല അടിപൊളി ഒരു കായല്. കായലിന്റെ പേരും ഒന്നും എനിക്കറിയത്തില്ല പറയാനായിട്ട്. ചെന്ന് നോക്കി ഇഷ്ടപ്പെട്ടൊരു സ്പോട്ട്. പിന്നെ അവിടെ കിടന്ന് കുറേ ഇങ്ങനെ നോക്കി. മീനൊക്കെ ശരിക്കും ഉണ്ട് കേട്ടോ. ചുമ്മാ കിടന്ന് ചറ പറ തുള്ളിച്ചാടുമായിരുന്നു.
എനിക്ക് പിന്നെ പണ്ട് തൊട്ടേ ഈ കായലും മലയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വെള്ളം എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്.
അവിടെ ഇഷ്ടംപോലെ ഒന്ന് ചൂണ്ടയിട്ട്
കുളിക്കുന്ന ഇഷ്ടമല്ലെങ്കിലും ഇതൊക്കെ കാണുമ്പോൾ അതിനകത്ത് ഇറങ്ങി കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിലുമ്മ എന്നോട് എത്ര തവണ കുളിക്കാൻ പറഞ്ഞാലും ഞാൻ കുളിക്കാറില്ല.
അതുകൊണ്ട്
പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ്. ഇതിനകത്ത് ചാടി കളിക്കണം എന്നുള്ളൊക്കെ ഒരു ആക്രാന്തമാണ്. ഇവിടെ നിൽക്കാനുള്ള അടിപൊളി സ്പോട്ടാണ് കേട്ടോ. വലിയ തിരക്കൊന്നുമില്ല. എനിക്ക് തോന്നുന്നു രാവിലെ ഇവിടെ മീനൊക്കെ വിൽക്കും തോന്നുന്നു. ആ, മീനൊക്കെ ഇഷ്ടംപോലെ കിട്ടുന്ന സ്ഥലമാണ്. ഒരുപാട് ബോട്ടും അതൊക്കെ അടപ്പുണ്ടായിരുന്നു അതിൻ്റെ സൈഡിലായിട്ട്.
ഇങ്ങോട്ട് തിരിഞ്ഞ് നിന്നിട്ട് അങ്ങനെ കൈ കാണിച്ചോ,
പിന്നെന്താ, അവിടെ കിടന്ന് കുറച്ച് ഷോയൊക്കെ കാണിച്ചു, ആരുമില്ലല്ലോ കാണാൻ. പിന്നെ എപ്പോഴാ തിരിഞ്ഞ് അപ്പുറത്തോട്ട് പോണേന്ന് അറിയത്തില്ല.
മറിഞ്ഞു പോവില്ല അവന്.
അതുകൊണ്ട് കൊച്ചപ്പ എന്നെ ഒന്ന് ഓർമ്മിപ്പിച്ചാണ് ഉരുണ്ട് അപ്പുറത്തോട്ട് പോവല്ലേ എന്ന്.
അങ്ങനെ അവിടെ കിടന്ന മാക്സിമം ഷോയൊക്കെ കാണിച്ചിട്ട് നേരെ വീട്ടിലേക്ക് വിടാനുള്ള പരിപാടിയാണ്. അപ്പം നിങ്ങളും ഇതുവഴിയൊക്കെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെയൊക്കെ കയറി കാണുക, ചുമ്മാ ഒന്ന് ആസ്വദിക്കുക കേട്ടോ. അപ്പോൾ മീനൊക്കെ ശരിക്കും ഉണ്ട്. നിങ്ങൾക്ക് ചൂണ്ട ചൂണ്ടയിടാനൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ വന്ന് ചൂണ്ടയിട്ടോളൂ. ഇവിടെ ഇരിക്കാനൊക്കെ സ്പോട്ടുണ്ട്. പിന്നെ തിരിച്ച് നേരെ ഭരണിക്കാവ് എത്തിയപ്പോഴത്തേക്ക് വിശപ്പ് തുടങ്ങി. അങ്ങനെ അവിടെയുള്ള ചിന്നൂർ സ്പോട്ടിൽ കയറിയിട്ട് ഒരു നെയ് റോസ്റ്റ് കഴിച്ച് വീട്ടിലേക്ക് പോരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
തിരിച്ചിറങ്ങുമ്പോൾ ഹോട്ടലിന്റെ പേരൂടെ കാണും.
നിങ്ങൾക്ക് ഇഷ്ടമായിട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ടാറ്റാ.